ഹലോ ചങ്ങായിമാരെ, ഞാനിപ്പോൾ nesto, നമ്മളെ താഴ്ചയിലെ നെസ്റ്റോൻ്റെ സൈഡിലുള്ള സെവൻസ് റെസ്റ്റോറൻറ്റിലാണ് ഞാനുള്ളത്. ഇവിടുത്തെ ഷവർമ്മ അടിക്കാരൻ്റെ ഷവർമ്മ കണ്ടിട്ടാണ് ഞാൻ കയറിയത്. പിന്നെയെന്ന് പറഞ്ഞത് ഇവിടുത്തെ ബിരിയാണി അടിപൊളിയാണെന്ന്. എന്നാൽ പിന്നെ ഒന്നും ആലോചിച്ചില്ല, ഏണിപ്പടി അങ്ങോട്ട് കയറി. പത്താം മൈലുള്ള ഏണിപ്പടി നേരെ മുകളിൽ കയറി ഇരുന്നിട്ട് ബിരിയാണി ഓർഡർ ചെയ്തു. What A beautiful plate ഫുള്ളാക്കിയിട്ടാണ് സാധനം തന്നത്. പിന്നെ ഒന്നും ആലോചിച്ചില്ല, തട്ട് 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 അങ്ങനെ പ്ലേറ്റിലേക്ക് തട്ടിയിട്ട് ആ ബിരിയാണി അങ്ങോട്ട് തിന്നാൻ അങ്ങോട്ട് തുടങ്ങി. What A beautiful എന്ന് തന്നെ പറയാ. ആ മസാലയും ആ ചിക്കനും വാ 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 വാ. ഞാൻ കുറേ സ്ഥലത്തു നിന്ന് കഴിച്ചിട്ടുണ്ടെങ്കിലും ഇവിടുത്തെ മസാല ഉണ്ടല്ലോ ഒരു വെറൈറ്റി ആയിട്ട് തന്നെ തോന്നി. പിന്നെ ഒന്നും ആയില്ല ചങ്ങായി. പിന്നെ ഒരു രണ്ട് മൂന്ന് ചപ്പാത്തിയും കൂടി അങ്ങോട്ട് പോട്ടെ. പിന്നെ ഇവിടുത്തെ ബീഫ് കറി അടിപൊളിയാണ്. പ്ലേറ്റ് കാലിയാക്കാണ്ട് ഇവിടുന്ന് ഇറങ്ങൂല മുത്തേ. അപ്പോൾ ആരെങ്കിലും nesto സൈഡ് പോകുന്നുണ്ടെങ്കിൽ ഇവിടെ കയറാൻ മറക്കരുത്. ഓക്കെ.